mohanlal ഇന്റെ വരാൻ പോകുന്ന സിനിമകളെ എല്ലാവരും വലിയ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അതിൽ തന്നെ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്നൊരു ചിത്രത്തിന് വേണ്ടി ആകാംക്ഷ ഇച്ചിരി കൂടുതലാണ്. കാരണം പുതിയൊരു ടീമിനൊപ്പം mohanlal ജോയിൻ ചെയ്യാൻ പോകുന്നു. ഇതുപോലൊരു പുതിയ ടീമിനൊപ്പം ജോയിൻ ചെയ്തായിരുന്നു തുടരുമെന്ന ചിത്രം. അത് പ്രേക്ഷകർ എത്രമാത്രം സ്വീകരിച്ചു എന്നത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോഴിതാ അതുപോലൊരു പുതിയ ടീമിനൊപ്പം mohanlal വരുമ്പോൾ പ്രതീക്ഷ വലുതാണ്. മലയാള സിനിമയ്ക്ക് തുടർച്ചയായ ഹിറ്റുകൾ സമ്മാനിക്കുകയാണ് mohanlal. പ്രിയതാരത്തിന്റെ ദൃശ്യം ത്രീ അടക്കമുള്ള ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. അപ്പോഴാണ് mohanlal വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമയിൽ പോലീസ് കുപ്പായം അണിഞ്ഞ് എത്താൻ പോകുന്നത്. ഓസ്റ്റിൻ ഡാൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് പോലീസ് വേഷത്തിലേക്ക് mohanlal തിരിച്ചുവരവ് നടത്തുന്നത്. ചിത്രത്തിന് ഇതുവരെ പേരിട്ടിട്ടില്ല. ഡിസംബറിൽ ശബരിമല, മുംബൈ, തൊടുപുഴ അടക്കമുള്ള സ്ഥലങ്ങളിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങും. തല്ലുമാല, വിജയ് സൂപ്പറും പൗർണമിയും അടക്കമുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ച ഓസ്റ്റിൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ രതീഷ് രവിയാണ്. mohanlal വീണ്ടും കാക്കി അണിയുമ്പോൾ അദ്ദേഹത്തിന്റെ ചില പോലീസ് വേഷങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കുകയാണ് പ്രേക്ഷകരല്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും ഐക്കോണിക് പോലീസ് വേഷം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ഓടി വരുന്നത് മുഖം എന്ന സിനിമയാണ്. mohanlal ഇന്റെ ഏറ്റവും മികച്ച പോലീസ് വേഷങ്ങളിൽ ഒന്നായിരുന്നു മുഖത്തിലേത്. ഹരിപ്രസാദ് എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. സീരിയൽ കൊലപാതകിയെ തേടിയുള്ള അന്വേഷണത്തിന്റെ കഥ പറയുന്ന ചിത്രം സംവിധാനം ചെയ്തിരുന്നത് മോഹനാണ്. പിന്നെ ഒരു ഗംഭീര പോലീസ് കഥാപാത്രം എത്തിയത് വന്ദനം എന്ന ചിത്രത്തിലായിരുന്നു. തമാശയും ഗൗരവവും നിറഞ്ഞ പോലീസുകാരനായിരുന്നു വന്ദനത്തിലെ ഉണ്ണികൃഷ്ണൻ. പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമ വൻ ഹിറ്റായിരുന്നു. വി ആർ കൃഷ്ണനായിരുന്നു ചിത്രത്തിന്റെ തിരക്കഥ. മുകേഷ്, നെടുമുടി വേണു, ഗിരിജാ ഷട്ടാർ അടക്കമുള്ളവരും വന്ദനത്തിൽ പ്രധാന വേഷങ്ങളിൽ ഉണ്ടായിരുന്നു. പിന്നൊരു ഗംഭീരമായ പോലീസ് കഥാപാത്രം എത്തിയത് കരിയിലക്കാറ്റ് പോലെ എന്ന ചിത്രത്തിൽ. റിയലിസ്റ്റിക് പോലീസ് കഥാപാത്രമായിരുന്നു കരിയിലക്കാറ്റ് പോലെയിലെ അച്യുതൻകുട്ടി. പത്മരാജനാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത്. മമ്മൂട്ടിയും റഹ്മാനും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ ഉണ്ടായിരുന്നു. പോലീസ് കഥാപാത്രങ്ങൾ ഇനിയുമുണ്ട് mohanlal ഇന്റെ കരിയറിൽ. Olympian Anthony, Adam, grandmaster, Moonnam Mura, Dautyam, Baba Kalyani, Villain, Company, Unneppoloruvan എന്നീ ചിത്രങ്ങളെല്ലാം കാക്കിയിൽ mohanlal അഭിനയിച്ച് തകർത്തവയാണ്. ഇവയെല്ലാം ഒന്നെങ്കിൽ മാസ് കഥാപാത്രം എന്ന രീതിയിൽ അവതരിപ്പിച്ചതുമുണ്ട്. എന്നാൽ mohanlal ഇന്റെ ഐക്കോണിക് പോലീസ് കഥാപാത്രങ്ങൾ ഗംഭീര പെർഫോമൻസ് നടത്തിയത് ഈ ചില ചിത്രങ്ങളിലാണ്. മറ്റേതെങ്കിലും ഗംഭീര പ്രകടനം പോലീസ് വേഷത്തിൽ mohanlal ചെയ്ത ചിത്രങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടോ? കമന്റ് ചെയ്യൂ. എന്തായാലും എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിലൂടെ mohanlal വീണ്ടും ഒരു പോലീസ് കഥാപാത്രത്തിലേക്ക് വരികയാണ്. ഇത്തവണ താടിയൊക്കെ വടിച്ച് ഗംഭീര ലുക്കിൽ mohanlal ഈ ചിത്രത്തിൽ എത്താനുള്ള സാധ്യതയെക്കുറിച്ചും നേരത്തെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെ തന്നെ എത്താനാണ് സാധ്യത കൂടുതലും. എന്തായാലും ഈ ചിത്രത്തിലെ പോലീസ് കഥാപാത്രം എങ്ങനത്തേതായിരിക്കും എന്നതാണ് പ്രേക്ഷകരിൽ ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു കാര്യം. ഐക്കോണിക് പോലീസ് കഥാപാത്രമായി മാറുമോ അതോ മറ്റേതെങ്കിലും തരത്തിലാകുമോ? എന്തായാലും ആ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും.